കഴിഞ്ഞ ദിവസമാണ് ഇരുപതുകാരിയായ തായ് പോപ്പ് ഗായിക പിങ് ചയാദയുടെ മരണവാർത്ത പുറത്തുവന്നത്. തോളുവേദന കുറയ്ക്കുന്നതിനായി മസാജ് പാർലറിൽ സഹായം തേടിയതായിരുന്നു ഇവർ. എന്നാൽ മസാജ് സെന്ററിലെ മസാജിൽ കഴുത്തിന് ക്ഷതമേറ്റതിനെ തുടർന്നാണ് ഇവർ മരിക്കുന്നത്. രക്തത്തിൽ അണുബാധയും തലച്ചോറിൽ വീക്കമുണ്ടായതോടെ ചികിത്സയിലായിരുന്നു ഇവർ. ആദ്യ സെഷനിൽ കഴുത്ത് പെട്ടെന്ന് വെട്ടിത്തിരിച്ചുള്ള മസാജ് ചെയ്തിരുന്നു. പിന്നാലെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഇവർക്കുണ്ടായി. അതിനിടയിൽ രണ്ടാം സെഷനിലും ഇവർ പങ്കെടുത്തു. പിന്നീട് ആരോഗ്യം കൂടുതൽ വഷളാകുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചയാദ മരിച്ചു. ഇപ്പോഴിതാ ഇത്തരം അപകടകരമായ രീതിയിൽ മസാജ് ചെയ്യുന്ന മസാജ് സെന്ററുകളെ കുറിച്ച് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് തായ്ലൻഡിലെ ഡോക്ടർമാർ. ചയാദയ്ക്ക് പുറമെ സിംഗപ്പൂരിൽ നിന്നെത്തിയ അൻപത്തിരണ്ടുകാരനായ ഒരു വിനോദസഞ്ചാരിയും അടുത്തിടെ മസാജിങ്ങിനെ തുടർന്ന് മരിച്ചിരുന്നു. ലീമുൺടുക് ഫുക്കറ്റിലെ പാർലറിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരത്തെ ഓയിൽ മസാജിന് ശേഷമായിരുന്നു ഇയാളുടെ മരണം. എന്നാൽ മരണങ്ങൾക്ക് പിന്നിൽ മസാജിംഗ് തന്നെയാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വൈദഗ്ധ്യമില്ലാത്തവർ ചെയ്യുന്ന നെക്ക് ട്വിസ്റ്റ് അടക്കമുള്ള മസാജ് രീതികൾ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ കഴുത്തിലെ മസാജ് പക്ഷാഘാതത്തിന് കാരണമാകുമെന്നും റാങ്സിറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓറിയന്റൽ മെഡിസിൻസ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ തിരത് ഹേമചൂതയും പറഞ്ഞിരുന്നു. അമിതവണ്ണവും ഉയർന്ന രക്തസമ്മർദ്ദവുമുള്ള ആളുകൾക്ക് സ്ട്രോക്ക് സംബന്ധമുള്ള പക്ഷാഘാതം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. നെക്ക് മസാജും അപകട സാധ്യത കൂട്ടും. ഇത് ഞരമ്പുകൾക്ക് മാത്രമല്ല, കഴുത്തിലെ രക്തക്കുഴലുകൾക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഡോക്ടർ തിരാവത്ത് പറഞ്ഞു.